പ്രിയമുള്ളവരെ, ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥലമായ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇപ്പോൾ മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ മഹാകുംഭമേളയിൽ സ്നാനത്തിനായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും തങ്ങളുടെ അത്ഭുത ശക്തി കൊണ്ട് നമ്മെ അതിശയിപ്പിക്കുന്ന സന്യാസിമാർ വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സന്യാസിയാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്, കാട്ടേവാലെ ബാബ. ആരാണ് കാട്ടേവാലെ ബാബ? നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുള്ളു കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് അസഹനീയമായ വേദനയാണ്. ഉടനെ തന്നെ അവിടെ ശരീരം പഴുക്കാതിരിക്കാനായും മറ്റും നമ്മളവിടെ മരുന്ന് വയ്ക്കാറുണ്ട്. എന്നാൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, മണിക്കൂറുകൾ മുള്ളുകൾക്കിടയിൽ കിടന്നുറങ്ങുന്ന ഒരു സന്യാസിയെ? അതെ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് രമേശ് ബാബ എന്നാണ്. പക്ഷേ ഇദ്ദേഹം അറിയപ്പെടുന്നത് കാട്ടേവാലെ ബാബ എന്നാണ്. സാധാരണയായി നാം നമ്മുടെ മുറിയിൽ എ സിയിലോ ഫാനിലോ മനോഹരമായി സ്പോഞ്ചിൻ്റെ കിടക്കയിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതികഠിനമായ തണുപ്പിലും വെയിലിലും ഈ സന്യാസി മുള്ളുകൾക്കിടയിൽ കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഇദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നത് തനിക്ക് ശിവഭഗവാന്റെ ദർശനമുണ്ടായി എന്നാണ്. തനിക്ക് പതിനെട്ട് ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ ശിവഭഗവാന്റെ ദർശനമുണ്ടായി. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി അതിൻ പ്രകാരം താനിങ്ങനെ ഈ മുള്ളിൻ്റെ കിടക്കയിൽ കിടക്കുന്നു. ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ലോക സമാധാനത്തിനും അതുപോലെ തന്നെ തൻ്റെ തന്നെ മോക്ഷത്തിനും വേണ്ടി കൂടി ഇദ്ദേഹം ഇങ്ങനെ മുള്ളിൻ്റെ കിടക്കയിൽ കിടക്കണം. ഇങ്ങനെ കിടക്കുമ്പോഴുള്ള അസഹ്യമായ വേദന സഹിക്കാനുള്ള ശക്തി താൻ തരുമെന്ന് ശിവഭഗവാൻ ഇദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് താൻ പ്രധാന ഉത്സവങ്ങളിലെല്ലാം, ഹൈന്ദവ ഉത്സവങ്ങളിലെല്ലാം വരുമ്പോൾ ഇതുപോലുള്ള തീർത്ഥ സ്നാനങ്ങളുടെ സമയത്ത് ഇങ്ങനെ മുള്ളിൻ്റെ കിടക്കയിൽ കിടക്കുന്നത് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം. എന്നാൽ ഇദ്ദേഹം ഏതെങ്കിലും ഒരു മഠത്തിൻ്റെ കീഴിൽ, ഏതെങ്കിലും ഒരു സന്യാസിയുടെ കീഴിൽ ദീക്ഷ ലഭിച്ച ഒരാളല്ല. ഇദ്ദേഹം പറയുന്നത് തൻ്റെ ഗുരു ശിവഭഗവാൻ ആണ് എന്നാണ്. മറ്റൊരു ഗുരുവിൻ്റെയും ആവശ്യമില്ല. ശിവൻ്റെ ദാനമാണ് തൻ്റെ ഈ ശരീരം. ഭഗവാൻ പറയുന്ന സമയത്ത് താൻ ഈ ശരീരം വിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതാണ്. ആയതിനാൽ തന്നെ ഓരോ സന്യാസാശ്രമത്തിൻ്റെയും ഭാഗമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ അടുത്തിടയ്ക്ക് പക്ഷേ ഇദ്ദേഹം ഒത്തിരി വിവാദങ്ങളിൽ നിറഞ്ഞു. ഒരു യൂട്യൂബർ ഇദ്ദേഹത്തിന് അടുത്ത് വന്ന് വീഡിയോ എടുക്കുകയും ഇദ്ദേഹം ഒരു വ്യാജ ബാബയാണ്, ഒരു വ്യാജ സന്യാസിയാണ് എന്ന് പറയുകയും ചെയ്തു. കാരണം രണ്ട് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്നാമതായി ഇദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു സന്യാസ ആശ്രമത്തിന് കീഴിലാണ് തെളിയിക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല, ഒരു ഗുരുവിൻ്റെ കീഴിലും ദീക്ഷ എടുത്ത ആളല്ല. രണ്ടാമതായിട്ട് ഇദ്ദേഹം എന്തിനാണ് പൈസ എടുക്കുന്നത്? ഇദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഒന്നുമില്ലാത്ത സന്യാസിയാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്തിനാ എന്താണ് പൈസയുടെ ആവശ്യം എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ ഈ യൂട്യൂബറെ എതിർത്തുകൊണ്ട് അനേകർ രംഗത്ത് വന്നു. കാരണം അവർ പറയുന്നത്, ഈ ദരിദ്രനായ സന്യാസിക്ക് ആരെങ്കിലും അഞ്ചോ പത്തോ രൂപ നൽകുമ്പോൾ അതിൽ എന്തിനാണ് ഇത്രയധികം പ്രയാസപ്പെടുന്നത്? അനേക ലക്ഷങ്ങളും കോടികളും സിനിമാ നടന്മാർക്കും നടിമാർക്കുമെല്ലാം മുടക്കാനായും ആർക്കും ഒരു പ്രയാസവുമില്ല, അതിനെ ആരും വിമർശിക്കാറുമില്ല. എന്നാൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു സന്യാസിക്ക് ദാനം ചെയ്താൽ അതിനെ എതിർക്കുന്നത് എന്തിന്? ഈ സന്യാസി പറയുന്നത് താൻ ഇങ്ങനെ ദാനം ആരെയും നിർബന്ധിച്ച് ചെയ്യിക്കുന്നില്ല, ആരെങ്കിലും അത് നൽകുകയാണെങ്കിൽ അതിലൊരു വിഹിതം താൻ മറ്റ് അമ്പലങ്ങൾക്ക് ദാനം ചെയ്യും, മറ്റൊരു വിഹിതം തൻ്റെ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക്, തൻ്റെ സഹോദരനും അവരുടെ കുടുംബങ്ങൾക്കും ദാനം ചെയ്യുന്നു എന്നാണ്.